ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മുടെ കുറച്ച് ഫ്രീ സ്പിന്നുണ്ട്, അതിൻ്റെ ഒന്ന് കറക്കി വിട്ടേക്കാം. ഒന്നും തരാനൊന്നും പോകുന്നില്ല, കാരണം ഒരു വാട്ടർ തന്ന അവന്മാർ തേച്ചിട്ടുണ്ട്. ഇനി 5 സ്പിന്നുകളുണ്ട്, അതൊന്ന് കറക്കാം. അതിനു മുമ്പ് കുറച്ച് ചെറിയൊരു കാര്യം പറയാനുള്ളത് മച്ചന്മാരെ, നമ്മൾ ഇതിനു മുമ്പ് ഒരു എൻ്റെ ടീമിലുള്ള കുറച്ച് ഫ്ലോപ്പ് പ്ലേയേഴ്സിൻ്റെ കുറച്ച് എനിക്ക് കളിപ്പിക്കാൻ പറ്റാത്ത കുറച്ച് പ്ലേയേഴ്സിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബ്രോ എന്താ ബ്രോ ഇത് ഗ്രീസ്മാനെയും പിന്നെ റുമിനിങ്ങിനെ ഒന്നും കളിപ്പിക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മൾ ബ്രോ എനിക്ക് എൻ്റെ മെയിൻ അക്കൗണ്ട് ഇതാണ്, ഞാൻ ഇപ്പോൾ ഈ പ്ലേസാണ് യൂസ് ചെയ്യുന്നത്. എനിക്കിപ്പം ബെസ്റ്റ് സ്ട്രൈക്കർ എന്ന് ഞാൻ പറയുന്നത് ഉദ്ദേശിക്കുന്നത്, എനിക്ക് എൻ്റെ രീതിയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഇട്ടോനാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ എപ്പിക് വർഷം വേറെ ലെവലായിരുന്നു. നമ്മുടെ മൈ ലീഗിൽ വന്നായിരുന്നു 102-ൻ്റെ എപ്പിക് വർഷം വന്നായിരുന്നു, ഒരു രക്ഷയില്ല. ഇതിപ്പോൾ 3 കളി കളിപ്പിച്ചപ്പോൾ എനിക്ക് 5 ഗോളൊക്കെ അടിച്ച് തന്നിട്ടുണ്ട്. പൊളിയാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ കഴിഞ്ഞ പെസ്സിൻ്റെ സമയത്തിൽ ഇവനെ ഒന്ന് ഞാൻ പാക്ക് ഓപ്പൺ ആക്കി ഇത് എങ്ങനെ വന്നെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഷോപ്പിൽ നിന്ന് വല്ലതും എടുത്തതാണോ എന്ന് അറിയത്തില്ല. ഇട്ടോടെ കാണാൻ എനിക്കില്ലായിരുന്നു, ഇതെങ്ങനെ വന്നെന്ന് എനിക്കിപ്പോൾ ഒരു പിടിയില്ല. അപ്പോൾ ഇട്ടോനൊക്കെ ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്കാണ് കണ്ടത്. അപ്പോൾ ഞാൻ ലെജൻറ്റ് കൊണ്ട് നോക്കി എടുത്ത് കളിപ്പിച്ച 3 കളി 5 കളി കളിച്ച് 5 കളി അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഡിയാസിനെ ഇപ്പം ഞാൻ കളിപ്പിക്കാൻ വേണ്ടി കയറ്റിയതാണ് പുതിയതായിട്ട് കിട്ടിയപ്പം. ആ സ്ഥാനത്ത് ഞാൻ കളിപ്പിക്കുന്നത് ഇപ്പോൾ ഇതാണ് സബ് വരുന്നത് എൻ്റെ കളിപ്പിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സിൻ്റെ ഇത്. എനിക്ക് ഗ്രീസ്മാനൊന്നും അങ്ങനെ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഗ്രീസ്മാനെയും ഡിബാലിനൊന്നും അങ്ങനെ കളിപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പെസ് മുതൽ ഒരേ രീതിയിലാണ് കളിശൈലി വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല. ഇനി 2025 വരുമ്പോൾ ചിലപ്പം ഇവനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. കാരണം എനിക്ക് ഞാൻ ഇവനെ AMF ഇടാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്. പക്ഷേ ആ സ്ഥാനത്ത് എനിക്ക് ക്രൈഫുണ്ട്. ക്രൈഫിനെ മാറ്റിയിട്ട് എനിക്ക് അവനെ ഇടാനുള്ള ഒരു ഇത് ഇല്ല. ഇവൻ്റെ പകരം ഞാൻ കളിപ്പിക്കുന്നത് ബെല്ലിംഗത്തിനാണ്. ഇവ രണ്ട് വെച്ച് നോക്കുമ്പോൾ AMFൽ എനിക്ക് ഇവനത്ര എനിക്ക് സുഖമായിട്ട് തോന്നും. പക്ഷേ നിങ്ങൾക്ക് കളിപ്പിക്കാൻ പറ്റുമായിരിക്കും കേട്ടോ. അതാ ഞാൻ ഗ്രീസ്മാനെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. പിന്നെ ബെർക്കാമോ ചിലവർക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ട്. പിന്നെ നമ്മുടെ മർഡോനെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ മർഡോണൊന്നും എനിക്ക് കളിപ്പിക്കാൻ അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ കൂട്ടിയാൽ മതി ഗൈസ്. നമുക്ക് ഒത്തിരി സംസാരിക്കണം, നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ഗൈസ്. നമുക്കൊന്ന് PACK OPENING ഉണ്ട്. പിന്നെ വേറെ ഉണ്ട്, നമ്മൾ നാളെ കഴിഞ്ഞ് നമ്മുടെ ഒരു സംഭവം വരുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഇവിടെയായിരുന്നു നമ്മുടെ മെസ്സിയുടെ നെയ്മറിൻ്റെ ഒരു പാക്ക് വരുന്നുണ്ട്. ലിയോ മെസ്സി എഡിഷൻ എന്ന് പറഞ്ഞൊരു പാക്ക് വരും. നമ്മുടെ ഫോൺ ആൻഡ്രോയിഡിലും കാണും. ഇത് പൈസ കൊടുത്ത് മേടിക്കണം. 450 കോയിനും 10 ഹൈലൈറ്റും 22 ട്രെയിനിങ് പ്രോഗ്രാമൊക്കെ കാണും. അവർ ചെറിയൊരു അങ്കാറ മെസ്സിയാണ്.
അങ്കര മെസ്സി ഇച്ചിരി മൂത്ത്, അങ്കര മെസ്സി അല്ല ഇത് എത്ര വയസ്സാണിത്, 2025 ഡിലക്സ്. പിന്നെ നെയ്മറുടെ ബ്രസീലിൻ്റെ ഒരു കാർഡ് വരുന്നുണ്ട്. രണ്ട് പേർക്ക് ജേഴ്സിയും ഉണ്ട്. അപ്പം നിങ്ങളിപ്പം ഷോപ്പിൽ നിന്ന് കോയിൻ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറയുമ്പോഴാണ്. ഇപ്പം കോയിനാണെങ്കിൽ 2020 അടുത്ത നാളെ കഴിഞ്ഞാണെങ്കിലും അപ്ഡേറ്റ് കഴിഞ്ഞാണെങ്കിലും കോയിൻ ഓഫർ അവിടെ തന്നെ കാണും. ആ പൈസ കൊണ്ട് നിങ്ങൾക്കിത് നിങ്ങൾക്ക് കാലി മെസ്സിനെയോ നെയ്മറോ ഇല്ലെങ്കിൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. പൈസ കൊടുക്കണമെന്ന് 10,500 രൂപ കൊടുക്കണം. അന്ന് റൊണാൾഡോയും മെസ്സിയും ബസ്സിൽ വന്ന സമയത്ത് ക്യാഷ് കൊടുത്ത് മേടിച്ചപ്പോൾ 1500 രൂപ അടുത്തായെന്ന് തോന്നുന്നു. അന്ന് എത്രയാ 1500 കോയിനും ഉണ്ടായിരുന്നു. 1600 കോയിൻ അങ്ങാണ്ട് ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പം ഇതാണിപ്പം വന്ന പായ്ക്കുകൾ. പിന്നെ ഇച്ചിരി അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് ലീക്ക് വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കൊനാമിയുടെ റെഫറിയൊക്കെ വന്ന് വരും എന്നൊക്കെ പറയുന്നത്. നമുക്ക് നേരെ PACK OPENING കിടക്കാം. എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വാണ്ടർവാട്ടിനാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ആ കഫൂ അല്ല കാർലോസിനൊന്ന് തരാൻ പറഞ്ഞിട്ട് അവന്മാർ ഇപ്പം 38 സ്പിന്നും കൂടെ ഇനിയേ ഉള്ളൂ. എത്രയായി? 12 സ്പിൻ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വാണ്ടർവാട്ടിന് മാത്രമേ തന്നിരിക്കുന്നത്. എല്ലാവർക്കും വാരിക്കോരി കൊടുക്കും, നമുക്ക് മാത്രമൊന്നും തരത്തില്ല. ഗൈസ് എന്നാൽ കറക്കുവാണ്. അതിന് മുമ്പ് സപ്പോർട്ട് ചെയ്യണം. നേരെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇറക്കാം. കൊനാമി കിട്ടാത്ത പാവങ്ങളുണ്ട് കേട്ടോ. ഒറ്റ എണ്ണം പോലും ഫുള്ള് കറക്കിയിട്ട് ഒറ്റെണ്ണം പോലും കിട്ടാത്ത പാവങ്ങളുണ്ട്. ഒരെണ്ണമെങ്കിലും കിട്ടിയ സമാധാനമുണ്ട്. വാണ്ടർവാട്ട് കുഴപ്പമില്ല, അത്യാവശ്യം AMFലൊക്കെ ഇട്ട് കളിക്കാം. നെക്കി പിടിക്കണമെന്നൊക്കെ ഇപ്പം പറയുന്നത്. ഇല്ല, ഉള്ളിൽ കയറി കളറൊക്കെ മാറുമോ? അത് നിങ്ങൾക്ക് എത്ര എപ്പിക്ക് എത്ര സ്പിന്നിൽ എപ്പിക്ക് ഫുള്ള് കിട്ടിയോ, റീസെറ്റ് ചെയ്ത് കറക്കിയോ, റീസെറ്റ് ചെയ്ത് കറക്കാൻ പറ്റുമോ? അത് നോക്കിയാലോ ഒന്ന്. റീസെറ്റ് ചെയ്ത് ഇറക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഇല്ല, റീസെറ്റ് ചെയ്ത് ഇറക്കാൻ പറ്റത്തില്ല. ഫുള്ള് കിട്ടിയവരുണ്ടെന്നറിയാം. അടുത്തൊരു ചെറിയ വേറെ ട്രിക്ക് നോക്കാം. ഡെന്നീസമ്പാ സ്റ്റോക്കോവിച്ചിനെ ഒന്ന് കളിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. സ്റ്റോക്കോവിച്ചല്ലേ? ആ എന്തോ വിച്ച്. പിന്നെ കാർലോസ് തന്നാൽ നല്ലതായിരുന്നു. കഫൂനെ വേണ്ട. കഫൂൻ്റെ അതായത് നമുക്ക് ലാമ്പുണ്ട്, അടിപൊളിയാണ് ലാമ്പ്. 104 റേറ്റിംഗ് ഉണ്ട്. പിന്നെ ഗൈസ് കോയിനൊക്കെ അങ്ങനെ കളയരുത്. നമുക്ക് അടുത്ത 2 ദിവസം കഴിയുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരുമെന്ന് പറയത്തില്ല. പിന്നെ ആവശ്യമില്ലാത്ത പ്ലേസിനെ റിലീസ് ചെയ്തിട്ട് കോൺട്രാക്ട് ടിക്കറ്റ് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ആവശ്യമില്ലാത്ത ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ. ആ അടിച്ച് മോനെ, അടിച്ച് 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 കാർലോസിനെത്താ, കാർലോസിനെത്താ, കാർലോസ് ഡെന്നീസ് തന്നെ എൻ്റെ പൊന്നെ മച്ചാമാരെ, അടിച്ചു മോനെ ഒന്ന് കളിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ ദിവസം ഇരുന്ന് കളിപ്പിക്കുക. മൊട്ടക്കുട്ടാ മൊട്ടക്കുട്ടാ, നീ വരണം, നീ ഇറങ്ങണം. രണ്ടാമത് കുറച്ച് ക്രോസും കുറച്ച് കേളൊക്കെ അടിച്ച് നിന്ന് ഇതിൻ്റെ ബെറ്ററായിട്ടൊക്കെ ആളൊക്കെ ഇനി അടുത്ത ലോക്ക് ചെയ്തിട്ടേക്കാം. ഇനി 25 ചെല്ലുമ്പം എല്ലാം തന്നെ റിമൂവ് ആയി പോയെങ്കിൽ തീർന്ന്. സന്തോഷം, ഇനി എനിക്കൊന്നും വേണ്ട. കൊനാമി ഇത്ര സ്നേഹമുള്ളവനായിരുന്നല്ലേ. എനിക്കിനി ആ സ്റ്റോക്ക് വെച്ചോണ്ടാ ആ ട്രിക്ക് ഒന്നുകൂടെ നോക്കാം. ആ ട്രിക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഇവനെ നിൽക്കി ഞാൻ രണ്ടുവട്ടം നിൽക്കി ഞാൻ. പിന്നെ ഇവനെ കിട്ടാൻ പോകുന്ന വേണ്ട പ്ലേസിനെ ഒന്നിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് സൈൻ ചെയ്യുക. സൈൻ ചെയ്ത് നോക്കാം. നെക്കി പിടിച്ചിട്ടിട്ട് ഉള്ളി പച്ച തന്നാലും മതി, മഞ്ഞ വേണ്ട, മഞ്ഞ വേണ്ട, പച്ച മതി, പച്ച മതി. ഓ, ഇനി കുനാമിയുടെ കുറ്റം പറയുന്നത് ശരിയല്ല. രണ്ടെണ്ണം തന്ന് കാർലോസ് ടാർഗറ്റ് അത് കഴിഞ്ഞിട്ട് തന്നല്ലോ. അല്ലെങ്കിൽ ഞാൻ പച്ചത്തെറി വിളിച്ചേനെ. ഇങ്ങനത്തെ വള്ളിയായിട്ടൊന്നും വന്നേക്കില്ലെന്ന് പറഞ്ഞേനെ. ഓ thanks Konami. ഇനി അങ്ങനെയുള്ള ബെസ്റ്റ് പ്ലെയറെന്ന് എനിക്ക് തോന്നുന്നില്ല. കഫുവിനെ ഇല്ലാത്തവർക്ക് കഫിനെ എടുക്കാം. ഈ സ്റ്റോക്ക് വെച്ചില്ല. അത് ടെന്നീസിനെയും വാട്ടർ വാട്ടൊന്നും അങ്ങനെ ആൾ യൂസ് ചെയ്യാത്ത കാർഡാണ്. കഫു നീ വരണ്ട. കഫുവിനെ കളിപ്പിക്കാൻ ഇല്ല, സ്പേസ് ഇല്ല. പൊസിഷൻ ഏതൊക്കെയാണ്? അതുകൊണ്ടാണ് കാർലോസിന് തന്നെ കുത്തിക്കയറ്റിയാണ് കളിപ്പിക്കുന്നത്. വാടാ കുട്ടാ, വാ വാ, ഒരുത്തനെയും വാ, ഒരുത്തനും പറ്റേ. ഏയ് എൻ്റെ ഒട്ടച്ചവനെ, എൻ്റെ പൊന്നെ കൊതിപ്പിക്കല്ലേ കൊനാമി. ആ ജേഴ്സിയിൽ ആരും അയ്യോ അയ്യോ ആയ ഇത്രയും ഞാൻ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് കൊണ്ട് കളഞ്ഞല്ലോടാ. ശേ, എൻ്റെ മൂന്നാമത്തെ വട്ടമാണ് ഈ പായ്ക്കിൽ എന്നെ പറ്റിക്കുന്നത് ഇങ്ങനത്തെ വെളിച്ചം വന്നിട്ട്. നിനക്ക് വരാൻ പറ്റുമോടാ കുട്ടാ? റഫറിയൊക്കെ വന്നാൽ ഓളമായിരിക്കും മച്ചന്മാരെ. റഫറിയൊക്കെ വന്നാൽ ഒരു രക്ഷയില്ല. റഫറിക്കിട്ട് ദേഷ്യം വരുമ്പോൾ റഫറിക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണം ബോളും വെച്ച്. എനിക്കൊന്ന് ഉള്ളിക്കൂടെ നെഞ്ചത്തിക്കൂടെ കയറി പോകുന്നു ബോള്. അങ്ങനത്തെ റഫറി ആയിരിക്കും.
ഫ്ലാഗ് ഉണ്ട് കേട്ടോ, നമ്മുടെ ഫാൻസിൻ്റെ ഫ്ലാഗൊക്കെ ഉണ്ട്. ഏത് ക്ലബ്ബും രാജ്യമൊക്കെ ഇട്ടാലും അവരുടെ ഫ്ലാഗ് നമ്മുടെ കാണികൾ ഉയർത്തിപ്പൊക്കുന്ന രീതിയിലൊക്കെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ലൈൻമാൻ വന്നിട്ടുണ്ട്. ഓഫീസറൊക്കെ വരുമ്പോൾ നിൽക്കടാ അവിടെ എന്നൊക്കെ പറയുമായിരിക്കും, എങ്ങോട്ട് പോകുന്നു ഓഫ് സൈഡാന്നൊക്കെ പറഞ്ഞ് അടിപൊളിയായിരിക്കും കേട്ടോ. ചെറിയ ഒറ്റ ദിവസം മെയിൻ്റനൻസിനുള്ളിൽ കൊനാമി പായ്ക്കുകൾ നോക്കണ്ട, പായ്ക്കുകൾ അമ്മമാർക്ക് എപ്പോൾ വേണമെങ്കിൽ കൊണ്ടുവരാം. ഒരു അപ്ഡേറ്റിൽ പായ്ക്കിനെ കൊണ്ടുവന്ന് പറഞ്ഞാൽ വലിയ ഓളൊന്നുമല്ല. അത് ലാസ്റ്റത്തെ ഈ ഫുട്ബോളിലെ 2020 ലാസ്റ്റത്തെ സ്പിന്നാണ്. ആരാണ് അവൻ? അയ്യോ, മുഖം പോലും ഇല്ലാത്തവനെ എനിക്ക് അവസാനം തന്ന മച്ചാന്മാരെ, മുഖം പോലും ഇല്ല, ആരാന്ന് പറയേണ്ട ആവശ്യമില്ല. മച്ചാന്മാരെ അങ്ങനെ ഇത് തീർന്നിട്ടുണ്ട്. നമുക്ക് 2 സ്പിന്ന് തന്നിട്ടുണ്ട്, രണ്ട് പേരെ തന്നിട്ടുണ്ട്, വാണ്ടർവാട്ടിനും കാർലോസിനെയും. എൻ്റെ ടാർഗറ്റ് കാർലോസ് ആയിരുന്നു. നമുക്ക് കാർലോസിനെ ടീമിൽ കയറ്റി അങ്ങോട്ട് ഇട്ട് സെറ്റാക്കണം. അതിൻ്റെ ഏതായാലും ഇനി റിവ്യൂയുടെ ആവശ്യമൊന്നുമില്ല. ഇതിനകത്ത് ഇപ്പോൾ 2 ദിവസം നാളെ കറക്കാത്തവരൊക്കെ ഇന്ന് കറക്കിക്കോ കേട്ടോ. നാളെ വല്ല ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇമ്മാർ എപ്പോഴാണ് മെയിൻ്റനൻസ് കൊണ്ടുവരുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇമ്മാരുടെ കാര്യമാണ്. ഇത് ചിലപ്പം രാവിലെ ഒരു 10-11 മണിയാകുമ്പോൾ നേരത്തെ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ കറക്കാത്തവരെ നാളത്തേക്ക് വെക്കണ്ട, ഇപ്പം തന്നെ കറക്കി തീർക്ക്. പിന്നെ നമ്മുടെ ഇതിൻ്റെ ഡെയിലി ഗെയിമിങ്സിൻ്റെ കുറച്ച് റിവാർഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതും കളക്ട് ചെയ്തെടുക്കുക. ഇൻബോക്സിൽ കിടക്കുന്നവർ അവിടെ തന്നെ കിടന്നാലും കുഴപ്പമില്ല. നമ്മുടെ എൻ്റെ ഒത്തിരി നമ്മുടെ ഒരു സാധനമുണ്ടല്ലോ, efootball പോയിൻ്റൊക്കെ കിടപ്പുണ്ട്. അതൊന്നും ഇപ്പോൾ എടുത്ത് കളയണ്ട. ഏതായാലും ഇവന്മാർ ഒന്നും കൊണ്ടുവരാൻ പോകുന്നില്ല. അടുത്തതിൽ നല്ല എപ്പിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഇവിടെ ഇല്ലേ കുറച്ച് അടിപൊളി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ട്, അതിൻ്റെ ഇഷ്ടംപോലെ പോയിൻ്റ് ഉണ്ട്, ഒക്കെ കൂട്ടി കൂട്ടി വെച്ചേക്കുക. നിങ്ങൾ ഇൻബോക്സിൽ തന്നെ വെച്ച ഇൻബോക്സൊക്കെ അടുത്ത വർഷം 2025 അപ്ഡേറ്റ് ചെയ്യുമ്പോഴും പോവും. പിന്നെ കോയിൻ ഇപ്പോൾ ധൃതി വെച്ച് എടുക്കേണ്ട ആവശ്യമില്ല. 22 ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ കോയിൻ മേടിക്കുന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് മെസ്സിനെയോ നെയ്മറിനെയോ കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അതിൻ്റെ അകത്ത് 450 കോയിനും ഉണ്ട്, 10 ഹൈലൈറ്റും ഉണ്ട്. നിങ്ങളതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഒന്ന് 1K അടിക്കണം, ഒന്ന് സബ് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇനി നമ്മൾ അപ്ഡേറ്റിൻ്റെ വീഡിയോ ആയിരിക്കും ഇനി ചെയ്യാണ്ടി പോകുന്നത്. ബൈ ഗൈസ്. നിങ്ങൾക്ക് എത്രയാണ് കിട്ടിയെന്ന് പറഞ്ഞൊന്ന് കമൻറ്റ് ചെയ്യണം, എത്ര എപ്പിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യണം ഗൈസ്. ബൈ.